നവംബർ 23-ന് നടക്കുന്ന ദേശാഭിമാനി അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൻ്റെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരള സംഗീത നാടക അക്കാദമിയുടെ 2023-ലെ ഫെലോഷിപ്പ് ലഭിച്ചത് ആർക്കാണ്? പാറശാല രവി, ടി.എം. എബ്രഹാം, കലാവിജയൻ എന്നീ മൂന്ന് പേർക്കാണ് സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പ് ലഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാർഖണ്ഡിലെ ജാറിയ. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരിയുടെ ഉപയോഗം തടയുന്നതിനായി കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? നേർവഴി. റോബോട്ട് എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് വന്നത്? ചെക്ക് ഭാഷയിൽ നിന്ന്. റോബോട്ട് എന്ന വാക്കിൽ നിന്നാണ് എടുത്തത്. നിർബന്ധിത ജോലി എന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇന്ത്യക്കാരി സഞ്ജന ഠാക്കൂർ വാർത്തകളിൽ ഇടം പിടിച്ചത് ഏത് നേട്ടത്തിൻ്റെ പേരിലാണ്? 2024-ലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടി. ഐശ്വര്യ റായിയാണ് കഥ. 2024-ലെ പെൻ പിൻ്റർ സമ്മാനം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? അരുന്ധതി റോയി. നോബൽ സമ്മാന ജേതാവായ നാടകകൃത്ത് ഹാരോൾഡ് പിൻ്ററിൻ്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പ്രസിദ്ധ പുരസ്കാരമാണ് പെൻ പിൻ്റർ. അഖിലാണ്ടമണ്ഡലം അണീശ്വരിക്ക് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാ ഗാനം രചിച്ചത് ആരാണ്? പന്തളം K P. Raman Pillai. മലയാള സിനിമയിലെ ആദ്യ പിന്നണി ഗാനരചയിതാവ് ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ചിത്രം നിർമ്മല. വാൽമീകി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ് വാൽമീകി ദേശീയോദ്യാനം. ആന്ധ്രാപ്രദേശ് കാർഷിക സർവകലാശാല പുറത്തിറക്കിയ ചൊറിച്ചിൽ ഉണ്ടാക്കാത്ത ചേന ഇനത്തിൻ്റെ പേര് എന്താണ്? ഗജേന്ദ്ര. ക്ലോറോഫോമിൻ്റെ ഉറക്കാനുള്ള കഴിവ് കണ്ടുപിടിച്ചത് ആരാണ്? James Simpson. അടുത്തിടെ 50 വർഷം തികഞ്ഞ സുപ്രീം കോടതിയുടെ വിഖ്യാത വിധി എന്താണ്? കേശവാനന്ദ ഭാരതി കേസ്. 2024 ഒക്ടോബറിൽ ഏത് മലയാള ചിത്രത്തിൻ്റെ തിരക്കഥയാണ് ഓസ്കാർ ലൈബ്രറിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? ഉള്ളൊഴുക്ക്. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണി. 2024 ഒക്ടോബറിൽ ഗൂഗിൾ ഡൂഡിൽ ആദരം നൽകിയ മലയാളിയായ ബോളിവുഡ് ഗായകൻ? കൃഷ്ണകുമാർ കുന്നത്ത്. 2024-ലെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസഡർ പി.ആർ. ശ്രീജേഷ്.
സ്വകാര്യത മൗലിക അവകാശമാക്കുന്നതിനു വേണ്ടി പൊരുതിയ ന്യായാധിപൻ അടുത്തിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? Justice K S Puttaswamy. Kudumbashree സേവനങ്ങൾ സ്മാർട്ട് ഫോണിൽ ലഭ്യമാക്കാനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? Pocket mart app. 2024-ലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ബാലൺ ഡി ഓർ പുരസ്കാരം നേടിയത് ആരാണ്? റോഡ്രി. ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? 1930. കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്കായുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? സാരഥി. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? NS Madhavan. സംസ്ഥാനത്തെ ആദ്യത്തെ ഡിജിറ്റൽ ഇ ബുക്ക് പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂൾ ഏതാണ്? Pappinisseri West MVR LP school. 2024-ലെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം എന്താണ്? തക്കുടു എന്ന അണ്ണാൻ. ഏഷ്യയിലെ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ കായികമേളയായ സ്കൂൾ കായികമേള ഏത് പേരിലേക്കാണ് പുനർനാമകരണം ചെയ്തത്? Kerala school Olympics. Paris ഒളിമ്പിക്സിൽ മത്സരിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ആരാണ്? ദിനിതി ദേശിങ്. പ്രായം കൂടിയ ഇന്ത്യൻ താരം രോഹൻ ബൊപ്പണ്ണ. ലോക ശിശുദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 20-നാണ് ലോക ശിശുദിനം. ഒരു പേന, ഒരു കുട്ടി, ഒരു അധ്യാപകൻ എന്നിവയ്ക്ക് ലോകത്തെ മാറ്റാനാകും എന്ന് പറഞ്ഞത് ആരാണ്? മലാല യൂസഫ്സായി. ലോക ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 12. ഓക്സിജൻ എന്ന പേര് നൽകിയ ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ആരാണ്? ആന്റൺ ലാവോസിയ. 1777-ലാണ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ഓക്സിജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആസിഡ് ഉണ്ടാക്കുന്നത്. എന്റെ ഭൂമി സംയോജിത വെബ് പോർട്ടലിലൂടെ ഭൂവിവരങ്ങൾ ഡിജിറ്റലാക്കുന്ന രാജ്യത്തെ ആദ്യ വില്ലേജ് ഏതാണ്? ഉജാർ ഉൾവാർ വില്ലേജ്, മഞ്ചേശ്വരം താലൂക്ക്. 2024 ഓഗസ്റ്റ് ഏത് സംസ്ഥാനത്താണ് സ്ത്രീകളുടെ വിവാഹപ്രായം 21 വയസ്സാക്കിയ ബിൽ നിയമസഭ അംഗീകരിച്ചത്? ഹിമാചൽ പ്രദേശ്. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കുന്ന മണ്ഡലമാണ് ധർമ്മടം. അതിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? ഉറവ.
വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യാറ്റിക് ഗോൾഡൻ ക്യാറ്റിൻ്റെ സാന്നിധ്യം അടുത്തിടെ സ്ഥിരീകരിച്ച നാഷണൽ പാർക്ക് ഏതാണ്? Manas National Park. സ്വാതന്ത്ര്യ സമര സേനാനിയും മയ്യഴി വിമോചന സമര നേതാവുമായിരുന്ന ഈയിടെ അന്തരിച്ച വ്യക്തി? മംഗലപാട്ട് രാഘവൻ. അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയപരനു സുഖത്തിനായി വരേണം എന്ന വരികൾ കേരളത്തിലെ ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീനാരായണ ഗുരു. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ എത്ര മലയാളി വനിതകളാണ് ഉണ്ടായിരുന്നത്? 3 പേർ. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ഏതാണ്? മീനങ്ങാടി. അടുത്തിടെ ദേശീയ ശ്രദ്ധ നേടിയ റാഗി വിപ്ലവം നടന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കൊയിലാണ്ടി. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത കലാകാരൻ പണ്ഡിറ്റ് ശിവകുമാർ ഏതു മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? സന്തൂർ വാദ്യോപകരണത്തിൽ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? പൃഥ്വിരാജ് സുകുമാരൻ. അദ്ദേഹത്തിൻ്റെ ആടുജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ചലച്ചിത്ര പുരസ്കാരം നേടിയത്. ഉത്തരം പറഞ്ഞ അബ്ദുള്ളയ്ക്ക് എല്ലാവിധ ആശംസകളും. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.